ഒഴുക്കിനങ്ങോട്ട് പൊക്കോളൂ ട്ടാ, സെറ്റ്. കുട്ടനാടൻ പുഞ്ചയിലെ കൊട്ടുപെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം, വരവേൽക്കാനാളു വേണം കൂടി തോരണങ്ങൾ വേണം, വിജയശ്രീലാളിതരായി വരുന്നു നിങ്ങൾ. തെങ്ങോലകൾ പൊന്നോലകൾ ഇളം കാറ്റിലാളിടുന്നു, തെങ്ങോലകൾ വെഞ്ചാമരം വീശിത്തരുന്നു. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചുപെണ്ണെ കുയിലാളെ വിത്തിത്തരാതേതോ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം.
പൊളിച്ച് മക്കളെ.
Thank you, thank you so much. പണ്ട് ഞാനിപ്പോൾ ആലോചിക്കണേ, പണ്ട് കോട്ടപ്പുറം കായലിൽ ഇതുപോലെ വള്ളംകളി നടന്നപ്പോൾ ഞാൻ ഒരുപാട് ജനക്കൂട്ടത്തിനിടയിൽ തിക്കി തിരക്കി കയറി കണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാനൊന്നും കണ്ടിട്ടൊന്നുമില്ല, എന്നാലും എല്ലാവരും ആർപ്പ് വിളിക്കുമ്പോൾ കൂടെ ആർപ്പ് വിളിക്കും, എല്ലാവരും കൂവുമ്പോൾ ഞാനും കൂവും, എല്ലാവരും കൈയടിക്കുമ്പോൾ ഞാനും കൈയടിക്കും. ഇപ്പൊ അതുപോലെയല്ല, നിങ്ങളെയൊക്കെ തൊട്ടടുത്ത് കാണാൻ പറ്റി, നിങ്ങളുടെ വള്ളങ്ങൾ തൊട്ടടുത്ത് കാണാൻ പറ്റി, ഒരുപാട് സന്തോഷം.
അപ്പൊ പ്രിയപ്പെട്ടവരെ, വളരെ മനോഹരമായ ഒരു ദൃശ്യ വിരുന്ന് പ്രിയപ്പെട്ട വള്ളംകളി പ്രേമികൾക്ക് നൽകിക്കൊണ്ട് നിങ്ങൾ എല്ലാവരും സാക്ഷി നിൽക്കെ നമ്മുടെ പ്രിയപ്പെട്ട BJP ജില്ലാ കമ്മിറ്റി അംഗം KP Unnikrishnan ചേട്ടൻ മറ്റുള്ള എല്ലാ പ്രിയപ്പെട്ട അതിഥികളുടെയും സാന്നിധ്യത്തിൽ ഫ്ലാഗ് ഓൺ കർമ്മം നിർവഹിക്കുന്നു. എല്ലാവരും നല്ല കൈയടി കൊടുക്ക്, നല്ലൊരു ആർപ്പ് വിളി കൊടുക്ക്. ആർപ്പ്! നമ്മുടെ ജലോത്സവത്തിന്റെ ഫ്ലാഗ് ഓൺ കർമ്മം നിർവഹിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ട എല്ലാ വള്ളങ്ങളും വിവിധ ദൃശ്യ BJPയുടെ ജില്ലാ കമ്മിറ്റി അംഗം അദ്ദേഹത്തിന്റെ സ്നേഹപൂർവമായ വാക്കുകൾക്ക് വേണ്ടി ഞങ്ങൾ കാതോർക്കുന്നു. അദ്ദേഹത്തെ ആ നല്ല വാക്കുകൾക്ക് വേണ്ടി. നമ്പർ 2 ഏറ്റാക്കിലൂടെ ശ്രീമുരുക ബോട്ട് ക്ലബിന്റെ കൈക്കരുത്തിൽ കടന്നു വരുമ്പോൾ അണിയത്ത് നമ്മുടെ പ്രിയപ്പെട്ട അനന്തമുണ്ട്, അമരത്ത് പ്രണവുണ്ട്, ക്യാപ്റ്റനായി ജിത്തു തെക്കൂട്ടുണ്ട്. അതിനെ സ്പോൺസർ ചെയ്തുകൊണ്ട് JJ Kasim Kodungallur കടന്നു വരുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട തലക്കാട്ടമ്മേ, എന്തൊരു വരവാണ്! ഒപ്പത്തിനൊപ്പമുള്ള നിങ്ങളുടെ വരവ് കാണുമ്പോൾ എന്തൊരാവേശമാണ് പ്രിയപ്പെട്ടവർക്ക്, കരയിൽ നിൽക്കുന്നവർക്ക്, വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്നവർക്ക്, വള്ളത്തിൽ നിൽക്കുന്നവർക്ക്, ഇവർക്കൊക്കെ ആവേശം കൊടുത്തുകൊണ്ടുള്ള നമ്മുടെ സുന്ദരമായി ഈ കാഴ്ച നിങ്ങളിലേക്ക് കൊണ്ട് പോകുമ്പോൾ KBC കൊരങ്ങോട്ടയുടെ കൈക്കരുത്തിൽ തലക്കാട്ടമ്മ ബി ട്രാക്കിലൂടെ അണിയത്ത് ജനീഷും അമരത്ത് രൂപേഷും ക്യാപ്റ്റൻ ജനീഷും നയിച്ചുകൊണ്ട് ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരുതുന്ന ആ കാഴ്ച കാണുമ്പോൾ ഏതാണ്ട് 12ഉം 12ഉം 24 പങ്കായങ്ങൾ കുത്തി എറിഞ്ഞുകൊണ്ട് ആരാണ് ക്യാമറമാൻമാർ ശ്രദ്ധിക്കുക, ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ടുള്ള ഒരു മത്സരം ഏതാണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിച്ച് പാഞ്ഞ് കടന്നു വരുന്ന മനോഹരമായ കാഴ്ച നമുക്ക് കാണിച്ചുകൊണ്ട് ഏതാണ്ട് തുടക്കം തന്നെ ഒപ്പത്തിന് നമ്പർ 2 ഒന്നാമതായും തലക്കാട്ടമ്മ രണ്ടാമതായും ഫിനിഷ് ചെയ്തതായി ജഡ്ജസ് അറിയിക്കുക. ട്രാക്കിലൂടെ യോദ്ധാവ് അങ്ങനെ കുതിച്ച് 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 വരുമ്പോ ബി ട്രാക്കിലൂടെ ശ്രീവിഷ്ണു വളന്തനാട് രാഗം ബോട്ട് ക്ലബ്ബുകാര് അവരുടെ ജൂനിയർ ടീം വളന്തനാട് ടീം എന്ന് പറഞ്ഞാൽ വള്ളംകളി മേഖലകളിലൊക്കെ ശക്തമായ സാന്നിധ്യമുള്ള പേരും പ്രശസ്തിയുമുള്ള ഒരു ടീമാണ് വളന്തനാട് ടീം. അണിയം പ്രേംകുമാർ നയിക്കുന്നു, അവരത്ത് സഹജാനന്ദനുണ്ട്, ക്യാപ്റ്റൻ പ്രേംകുമാറുണ്ട്. അങ്ങനെ ആ രണ്ട് ടീമുകൾ പ്രിയപ്പെട്ടവരെ ഒന്ന് നോക്കിക്കേ, എത്ര ശക്തമായ രീതിയിൽ രണ്ട് ടീമുകൾ ഒപ്പത്തിനൊപ്പം ഇഞ്ചോട് ഇഞ്ച് കട്ടക്കട്ട എന്നൊക്കെ വള്ളംകളി ഭാഷയിൽ പറഞ്ഞാല് അത്രയ്ക്ക് ആവേശം തുളുമ്പുന്ന രീതിയിലുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ആമരത്തില് നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് പേര് കണ്ണനുമതെ അതോടൊപ്പം തന്നെ സഹജാനന്ദനുമതെ എഴുന്നേറ്റ് നിന്ന് ഉജ്ജ്വലമായി കുത്തിയെറിഞ്ഞുകൊണ്ട് അവരുടെ കൈക്കരുത്ത് കാണിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ ആ ഓപ്പോസിറ്റ് കിടക്കുന്ന വള്ളം ട്രാക്കിന്റെ ഫിനിഷിംഗ് കുത്തിയിൽ നിന്ന് മാറ്റിയിടണം. ഇവിടെ ശക്തമായി നമുക്ക് ജലയാനങ്ങൾ കടന്നു വരുന്നു. ആവേശത്തിന്റെ മുത്തുമണികൾ വാരി വിതറിക്കൊണ്ട് കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ടവര് അങ്ങനെ കണ്ണനും സഹജാനന്ദനും വിഷ്ണുവും പ്രേംകുമാറും യോദ്ധാവും ശ്രീവിഷ്ണുവും തമ്മിൽ മത്സരിച്ചുകൊണ്ട് രണ്ട് വള്ളങ്ങള് ഫിനിഷിംഗ് പോയിന്റിലേക്ക് രണ്ട് പടക്കുതിരകളെ പോലെ കടന്നുപോയപ്പോൾ ആരാണ് വിജയിച്ചത്? യോദ്ധാവ് രണ്ടാം സ്ഥാനവും ബി ട്രാക്കിലൂടെ വന്ന ശ്രീവിഷ്ണു ഒന്നാം സ്ഥാനവും നേടിയതായി ജഡ്ജസ് അറിയിക്കുക. എ ട്രാക്കിലൂടെ TBC Cochin town നയിച്ചു കൊണ്ടുവരുന്ന അണിയത്ത് പ്രജോഷും അമരത്ത് KR രതീഷും captain BJP SN Puram panchayat നയിച്ചുകൊണ്ട് ഒരു പ്രദേശം ഒരു പഞ്ചായത്ത് നയിച്ചു കൊണ്ടുവരുന്ന കൊടുങ്ങല്ലൂരമ്മ എ ട്രാക്കിലൂടെ വരുമ്പോൾ ബി ട്രാക്കിലൂടെ കർണൻ എന്ന മഹാഭാരതത്തിലെ ഏറ്റവും നമുക്കൊക്കെ ഇഷ്ടമുള്ള കഥാപാത്രത്തിന്റെ പേരിലുള്ള കർണൻ തൃപ്രയാറ് ടൗൺ ബോട്ട് ക്ലബ്ബ് അതിനെ നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ അണിയത്ത് അതിലുണ്ട്, അമരത്ത് കുട്ടനുണ്ട്. ക്യാപ്റ്റൻ ജിതേഷ് തൃപ്രയാർ അതിനെ നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ട കാണികളെ ഏതാണ്ട് മനോഹരമായ ദൃശ്യവിരുന്ന് നമ്മുടെ പ്രിയപ്പെട്ട വള്ളംകളിക്കാർക്ക് നൽകിക്കൊണ്ടിതാ രണ്ട് ജലയാനങ്ങള് ഇതാ ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് രണ്ട് ട്രാക്ക് കുറ്റികൾ ഫിനിഷ് ചെയ്ത് മൂന്നാമത്തെ ട്രാക്ക് കുറ്റിയിലേക്ക്, ഫിനിഷിംഗ് കുറ്റിയിലേക്ക് കടന്നു വരുമ്പോൾ ഒരച്ചുതട്ടിൽ കുറച്ച് തുഴകളൊന്ന് പിടിപ്പിച്ചാൽ അല്ലെങ്കിൽ ഒന്ന് അളന്നു നോക്കിയാൽ ഇഞ്ചോടിഞ്ച് കട്ടെ ക്യാമറാമാൻമാരെ ശ്രദ്ധിക്കുക, ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് കടന്നു വരുന്ന കാഴ്ച. ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്ക് ആരാണെന്ന് പ്രവചിക്കാൻ കഴിയാത്ത മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഫിനിഷിംഗ്. എ ട്രാക്കിലൂടെ വന്ന കൊടുങ്ങല്ലൂരമ്മ ഒന്നാമതായും ബി ട്രാക്കിലൂടെ വന്ന കർണൻ രണ്ടാമതായും ഫിനിഷ് ചെയ്തതായി ജഡ്ജസ് അറിയിക്കുക. നമ്മുടെ ശ്രീ ഗണേഷ് കാരുണ്യ ബോട്ട് ക്ലബ്ബ് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ അണിയത്ത് കിരണുണ്ട്, അമരത്ത് മണികണ്ഠനുണ്ട്, ക്യാപ്റ്റൻ മാർക്ക് സ്റ്റാനിൽ. അങ്ങനെ അതിനെ നയിച്ചുകൊണ്ട് വരുമ്പോൾ ഞാൻ നോക്കുമ്പോൾ മാർക്ക് സ്റ്റാനിൽ എന്ന് പറയുമ്പോൾ എനിക്കറിയാവുന്ന മാർക്ക് സ്റ്റാനിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട ചുമ്മാരു കുഞ്ഞപ്പൻ ചേട്ടന്റെ പ്രിയപ്പെട്ട സന്തതിയായ മാർസനാണ്. അപ്പോ നമ്മുടെ മധ്യമേഖല വെൽഫെയർ ബോട്ട് റേസ് അസോസിയേഷന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് മാർക്ക് സ്നാലനാണെങ്കിൽ അദ്ദേഹത്തെ ക്യാപ്റ്റനാക്കിക്കൊണ്ട് ശ്രീ ഗണേശ കാരുണ്യ ബോട്ട് ക്ലബ്ബ് കടന്നു വന്നുവെങ്കിൽ അണിയത്ത് കിരണും അമരത്ത് മണികണ്ഠനും അങ്ങനെ കുതിച്ചു പാഞ്ഞ് കടന്നു വരുമ്പോൾ എ ട്രാക്കിലൂടെ അവർ കടന്നു വരുന്നു. ബി ട്രാക്കിലൂടെ രുദ്രമാല ഇടിവാൾ ബോട്ട് ക്ലബ്ബ്, ആ പേരിൽ തന്നെയുണ്ടൊരു മിന്നലിന്റെ ശബ്ദം. ഏതാണ്ട് രുദ്രമാല ഇടിവാൾ ബോട്ട് ക്ലബ്ബ് അണിയത്ത് നീരജും അമരത്ത് നിരഞ്ജനും ക്യാപ്റ്റൻ ശ്രീകുമാറും നയിച്ചുകൊണ്ട് കടന്നു വന്നപ്പോ ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്ക് ആരുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത രീതിയിൽ ഉജ്ജ്വലമായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഇതാ ആവേശത്തിന്റെ മുത്തുമണികൾ വാരി വിതറിയ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വന്നപ്പോൾ
കൊണ്ടിരുന്നാൽ what a race, what a wonderful race. ഇതാ കടന്നു വരുന്നു. അമ്പമ്പോ, എന്തൊരു മത്സരം! ആറുമുഖനും കർണനും തമ്മിലുള്ള വാശിയേറിയ മത്സരം കടന്നു വരുന്നു. കനോലി കനാലിന്റെ കുഞ്ഞോളങ്ങൾക്ക് തീപിടിക്കാൻ നമ്മുടെ കാണികളെ നെഞ്ചുമിട്ട് കൂട്ടിക്കൊണ്ടിതാ കടന്നു വരികയാണ്. എ ട്രാക്കിലൂടെ അറുമുഖനും ബി ട്രാക്കിലൂടെ കർണനും കടന്നു വരുന്നു. ഒന്ന് കൈയടിച്ചു കൊടുക്കൂ, ഒന്ന് ആർപ്പ് വിളിക്ക്. എന്തൊരു മത്സരം! ഒത്തിരി നാളായി നമ്മൾ കാത്തിരുന്ന മത്സരങ്ങളിതാ. നമ്മളൊരു കൂട്ടമായിരുന്ന് നാട്ടുത്സവത്തിന്റെ ഒരു നാട്ടുവഴികളിൽ നമ്മൾ പകർന്നാടിയ ഒരു കാഴ്ചയുടെ മത്സരം കടന്നു വരുന്നു. എ ട്രാക്കിലൂടെ ആറുമുഖനും ബി ട്രാക്കിലൂടെ കർണനും കടന്നു വരുന്നു. ഇതാ ആവേശത്തിന്റെ തിരകൾ നെഞ്ചിൽ കുത്തിയിറക്കി അവസാന കൊടിയത്തോടാനുള്ള വാശിയേറിയ മത്സരം. അമ്പമ്പോ, കടന്നു വാ മക്കളെ. എന്തൊരു മത്സരമിതാ! ആവേശത്തിന്റെ തിരകൾ കടന്നുകൊണ്ട് കടന്നുപോയി. ഒട്ടും പിന്നിലല്ലാതെ നമ്മുടെ കർണനും ഇതാ കടന്നു പോകുന്നു.
നല്ലൊരു കയ്യടി കൊടുത്ത് കമല കോതപറമ്പ് മാധവി ഇവരൊക്കെ തയ്യാറാണെങ്കിൽ നമുക്ക് നമ്മുടെ ചികിത്സാ ധനസഹായം ഉടനെ നടത്താൻ കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ഏഴാമത് മത്സരം ശ്രീ വിഷ്ണുവും യോദ്ധാവും തമ്മിലുള്ള ആവേശകരമായ ഏഴാമത്തെ ഹീറ്റ്സ് മത്സരം. എ ട്രാക്കിലൂടെ ശ്രീ വിഷ്ണു, ബി ട്രാക്കിലൂടെ യോദ്ധാവ്. ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്ക് കടന്നു കൂടുക എന്ന് പ്രവചിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ആവേശത്തിന്റെ മുത്തുമണികൾ ഈ സായാഹ്നത്തിന്റെ സൂര്യന്റെ ആ കിരണങ്ങളേറ്റ് മുത്തുമണികളെ പോലെ കോരിയെറിഞ്ഞ് പ്രകാശിക്കുമ്പോൾ ഇവിടെ ആരാണ് വിജയിക്കുക? ആറുമുഖനാണ്. ആറുമുഖൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി. ദേവന്മാർക്ക് പോലും ഒരുപാട് ദുഃഖമുണ്ടായ സമയത്ത്, ദേവന്മാർക്ക് പോലും കഷ്ടകാലമുണ്ടായ കാലത്ത് അവർക്ക് ആ കഷ്ടകാലത്തെ എതിരിടാൻ കഴിവുള്ളവനായി ജനിച്ച ആറുമുഖൻ സുബ്രഹ്മണ്യൻ അങ്ങനെ കടന്നു വരുമ്പോൾ മഹാഭാരതത്തിലെ എക്കാലത്തെയും പേരും പ്രശസ്തിയുമുള്ള കർണൻ ബി ട്രാക്കിലൂടെ വരുമ്പോൾ ക്യാമറ കണ്ണുകളെ പോലും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്ന രീതിയിൽ മത്സരിപ്പിച്ചുകൊണ്ട് രണ്ട് ജലയാനങ്ങൾ ആറുമുഖൻ നമ്പർ 2-ഉം ബി ട്രാക്കിലൂടെ തലക്കാട്ടമ്മയും കൂടി കടന്നു വരുന്ന സാഹചര്യം കടന്നു വരുന്നു. ഈ സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട തലക്കാട്ടമ്മ ബി പൂൾ ബി എ ട്രാക്കിലൂടെ തലക്കാട്ടമ്മ ബി ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ എ ട്രാക്കിലൂടെ കൊടുങ്ങല്ലൂരമ്മയും രണ്ട് ദേശത്തെ കാക്കുന്ന രണ്ടമ്മമാര്, രണ്ട് ദേവിമാര്. ശരിക്കും പറഞ്ഞാൽ ഈ പ്രകൃതി പോലും ഒരമ്മയാണ്. ഈ പ്രകൃതി പോലും അമ്മയാണെന്ന് സങ്കല്പിച്ച് മൂന്ന് ആ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ സൃഷ്ടിച്ചപ്പോൾ അമ്മയ്ക്ക് മൂന്ന് രൂപങ്ങളായി കൊടുത്തു. സരസ്വതിയും ലക്ഷ്മിയും പാർവതിയും. അങ്ങനെ സരസ്വതി അക്ഷരത്തിന്റെ ആളാണെങ്കിൽ, മഹാലക്ഷ്മി സമ്പത്തിന്റെ ആളാണെങ്കിൽ, പാർവതി ശക്തി സ്വരൂപിണിയാണെങ്കിൽ, അങ്ങനെ രണ്ട് രൂപഭാവങ്ങളുള്ള കൊടുങ്ങല്ലൂരമ്മ എ ട്രാക്കിലൂടെ ബി ട്രാക്കിലൂടെ തലക്കാട്ടമ്മ. ആരാണ് ഇവിടെ, ഏതമ്മയാണ് ഇവിടെ ആധിപത്യം ഉറപ്പിച്ചുകൊണ്ട് ആലാഗോപുരത്തിന്റെ യുവമോർച്ചയുടെ ഈ മത്സരത്തിൽ വിജയത്തിന്റെ സോപാനത്തിലേക്ക് കടന്നു കയറുന്നത് ആരാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ കഴിയാത്ത മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ഇവിടെ വിജയത്തിന്റെ സോപാനത്തിലേക്ക് നടന്നു കയറിയത്. ഇപ്പോൾ നടന്ന മത്സരത്തിൽ കൊടുങ്ങല്ലൂരമ്മ ഒന്നാമതായും തലക്കാട്ടമ്മ രണ്ടാമതായും ഫിനിഷ് ചെയ്തതായി ജഡ്ജസ് ഇവിടെ അറിയിക്കുകയാണ്. ഈ സമയത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ ഇനിയും സംസാരം മാത്രമാണ് ഈ വാട്ടർ ട്രാക്കിന്റെ ദൈർഘ്യമെങ്കിൽ ആ 400-450 മീറ്റർ മാത്രം ദൈർഘ്യമുള്ള ആ വാട്ടർ ട്രാക്കിൽ രണ്ട് ജലയാനങ്ങൾ ഏതാണ്ട് 10-12 ആളുകൾ വളരെ മനോഹരമായി യാന്ത്രികമായി ചലിപ്പിക്കുന്ന അവരുടെ തുഴകൾ കൊണ്ട് നമ്മൾക്കൊക്കെ മനസ്സിൽ വിസ്മയം തോന്നിപ്പിക്കുന്ന രീതിയിൽ തുഴകൾ എറിഞ്ഞുകൊണ്ട് അയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ ധാ തൈ ധാ തൈ ധാ തൈ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുത്തി എറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ ഇവിടെ കുതിരശക്തിയാണോ അല്ലെങ്കിൽ മാൻ പവറാണോ എന്ത് പവറാണ് ഇവിടെ ഉപയോഗിക്കുന്നത് നമുക്ക് നിശ്ചയിക്കാൻ പോലും കഴിയുന്നതിലേക്ക് അപ്പുറത്തേക്ക് വിസ്മയം തീർക്കുന്ന പടവുകൾ അല്ലെങ്കിൽ ആ പ്രഹരണങ്ങൾ നടത്തിക്കൊണ്ട് കടന്നു വരുമ്പോൾ ഏറ്റവും മനോഹരമായ ദൃശ്യവിരുന്ന് നമുക്ക്.
ഏറ്റവും പ്രായം കുറഞ്ഞ ടീമുകൾക്ക് ഉൾപ്പെടുന്ന നല്ല ടീമുകൾ. എത്ര സുന്ദരമായ മത്സരം. കാരണം 45 50ഉള്ള നമ്മൾ 10 കിലോമീറ്റർ ഓടുമെങ്കിൽ ഈ ചുണക്കുട്ടന്മാര് 15ഉം 16ഉം വയസ്സുള്ള ചുണക്കുട്ടന്മാര് ഇവിടെ ശക്തമായി തുഴകളെറിഞ്ഞുകൊണ്ട് കുതിച്ചു പാഞ്ഞ് കടന്നു വരുമ്പോൾ ആവേശത്തിന്റെ മുത്തുമണികൾ വാരി വിതറുന്ന ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് നിങ്ങളുടെ ആവേശകരമായ സെമി ഫൈനൽ മത്സരത്തിൽ ഇങ്ങനെ കുതിച്ച് പാഞ്ഞ് അങ്ങനെ പറക്കുന്ന രണ്ട് നൗകകളെ പോലെ, പറക്കുന്ന രണ്ട് രാജഹംസങ്ങളെ പോലെ തയ്യാറായി കടന്നു വരുമ്പോൾ ഞങ്ങളൊന്ന് കാണട്ടെ നിന്റെ ആ മത്സരം. എത്ര സുന്ദരമാണ് ആ മത്സരം. ഏതാണ്ട് ആ ധന്യമായ മുഹൂർത്തത്തിൽ ആറുമുഖൻ നമ്പർ 2-ഉം അതോടൊപ്പം തന്നെ യോദ്ധാവ് SPC സെത്താറയിലിന്റെ യോദ്ധാവ് അങ്ങനെ ശരത്ത് കണ്ണൻ നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ഏതായാലും ക്യാപ്റ്റൻ വിഷ്ണുവുണ്ട്, പൊന്നൂട്ടനുണ്ട്, അതോടൊപ്പം തന്നെ JJ cousin Kodungallur നയിക്കുന്ന ആറുമുഖൻ നമ്പർ 2 ഉണ്ട്. ഇവിടെ വിജയത്തിന്റെ സോപാനത്തിലേക്ക് കുതിച്ച് ചാടി കയറി അവര് കടന്നു വരുമ്പോൾ വിജയത്തിന്റെ സോപാനത്തിലേക്ക് ആര് കടന്നു എന്ന് പ്രവചിക്കാൻ സാധിക്കാത്ത മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കടന്നുപോയി. പ്രിയപ്പെട്ടവരെ, എന്തായാലും ആ മത്സരത്തിന്റെ ധന്യമായ മുഹൂർത്തത്തിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മത്സരത്തിൽ വെള്ളത്തിലേക്ക് വള്ളം മുക്കികളയിക്കുന്ന നമ്മുടെ ക്യാപ്റ്റൻ BJP SN പുരം ഗ്രാമപഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ആവേശകരമായ കൊടുങ്ങല്ലൂരമ്മ നമ്മുടെ പ്രിയപ്പെട്ട ബി ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ നമ്മുടെ രുതിരമാല ആവേശകരമായ സുന്ദരമായ മത്സരം സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഇടിവാൾ ബോട്ട് ക്ലബ്ബ് അണിയം നിരജ്, അമരത്ത് നിരഞ്ജൻ, ക്യാപ്റ്റൻ ശ്രീകുമാർ നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ഉഗ്രമായ ഒരു പോരാട്ടം തന്നെ നടക്കുകയാണ്. നേരത്തെ പറഞ്ഞു, കൊടുങ്ങല്ലൂർ അമ്മയുടെ രണ്ട് രൂപഭേദങ്ങൾ, കൊടുങ്ങല്ലൂർ അമ്മയുടെ രൗദ്രഭാവമായ രുദ്രമാലയും ശാന്ത സ്വരൂപിണിയായ കൊടുങ്ങല്ലൂരമ്മയും അങ്ങനെ ദാരിക വധമൊക്കെ കഴിഞ്ഞു വന്നപ്പോൾ ഇതിനൊക്കെ വ്യത്യസ്തമായ രീതിയിൽ ശക്തമായ രീതിയിൽ എന്തൊരു മത്സരമാണ്, എത്ര ആവേശമുള്ള ഒരു മത്സരം, എത്ര പൊടിപൂരമായ ഒരു മത്സരം. ഒരു പക്ഷേ ആടി തെറ്റിയാൽ ആനയും വീഴുമോ എന്ന് തോന്നുന്ന രീതിയിലുള്ള മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ആവേശമുള്ള സുന്ദരമായ സൂപ്പറായ ഒരു സൂപ്പറായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഇതാ രണ്ട് വള്ളങ്ങള് ഇഞ്ചോട് ഇഞ്ച് പൊരുതിക്കൊണ്ട് കടന്നു പോകുന്ന കാഴ്ച നമുക്ക് കാണാം. അതിന്റെ ക്യാഷ് അവാർഡും ഒക്കെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് എനിക്ക് നേരത്തെ രഞ്ജൻ പറഞ്ഞു അല്ലേ സുമേ? അപ്പോ എന്തായാലും തീർച്ചയായും ആ മത്സരം ഇവിടെ നടക്കുന്നു. ആവേശമുള്ള ലൂസേഴ്സ് ഫൈനൽ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആറുമുഖൻ നമ്പർ 2 എ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ യോദ്ധാവ് ഒരു യോദ്ധാവിനെ പോലെ കടന്നു വരുന്നു. ആരാണ്?
ലൂസേഴ്സ് യോദ്ധാവും രുദ്രമാലയും തമ്മിലുള്ള ആവേശകരമായ മത്സരം. ഏട്രാക്കിലൂടെ യോദ്ധാവിനെ യോദ്ധാവിനെ പോലെ കുതിച്ചു പാഞ്ഞു കടന്നു വരുമ്പോൾ രുതിരമാല, കൊടുങ്ങല്ലൂരമ്മയുടെ രൗദ്രഭാവമായ രുതിരമാല വീട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്ക് ആര് കുതിച്ചു കയറും? ക്യാമറ കണ്ണുകളിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് രണ്ട് മിടുക്കന്മാരുടെ യാനങ്ങൾ കുതിച്ചു പാഞ്ഞു വരുമ്പോൾ അവിടെ എങ്ങനെയാണ് വെള്ളത്തിന്റെ കാര്യം? പോയിന്റിൽ നിന്നും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ മഹത്തായ മത്സരം കാണാൻ കേരളത്തിലെ ചുണ്ടൻ വള്ളങ്ങളിൽ പോലും, വെപ്പ് വള്ളങ്ങളിൽ പോലും, ഇരുട്ടുകുത്തിയിലെ പ്രശസ്തമായ വള്ളങ്ങളിൽ പോലും വിജയത്തിന്റെ സോപാനത്തിലേക്ക് കയറിയിട്ടുള്ള ആ വള്ളങ്ങളിലെ പ്രിയപ്പെട്ട തുഴച്ചിൽക്കാര് അങ്ങനെ കരുത്തറിയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്ക്? നമ്മുടെ ആറുമുഖനാണോ? ആറുമുഖനാണോ? കൊടുങ്ങല്ലൂരമ്മയാണോ? ആറുമുഖൻ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി. ദേവന്മാരുടെ കഷ്ടകാലത്ത് പോലും അവർക്ക് അഭയമായി യോദ്ധാവാകാൻ കഴിഞ്ഞ ആറുമുഖൻ ഈ ട്രാക്കിലൂടെ വരുമ്പോൾ കൊടുങ്ങല്ലൂരമ്മ, ഈ തട്ടകത്തിന്റെ പ്രിയപ്പെട്ട അമ്മ, അങ്ങനെ കടന്നു വരാൻ കുതിച്ച് പാഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ ആരാണ്? ആറുമുഖനാണോ? കൊടുങ്ങല്ലൂരമ്മയാണോ? എന്റെ കൊടുങ്ങല്ലൂരമ്മ ഒരല്പമൊന്ന് പിന്നോട്ട് കുതിച്ചോ? എന്തായാലും ഉജ്ജ്വലമായ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ആറുമുഖൻ കൊടുങ്ങല്ലൂരമ്മ കുതിച്ച് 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 പാഞ്ഞ് ഇതാ കടന്നു വരുന്നു. ആവേശത്തിന്റെ മുത്തുമണികൾ വാരി വിതറിക്കൊണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടന്നു പോയിരിക്കുന്നു. ആവേശമുള്ള സുന്ദരമായ ഒരു അട്ടിമറി വിജയം, ഉജ്ജ്വലമായ ആവേശമുള്ളൊരു മത്സരം. വിജയത്തിന്റെ സോപാനത്തില് ഔദ്യോഗികമായ ആര് നടന്നു കയറിയെന്ന് വിധി പ്രഖ്യാപിക്കുന്ന ജഡ്ജസ് തന്നെ തീരുമാനിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ആവേശമുള്ള സുന്ദരമായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് പ്രിയപ്പെട്ടവർ കടന്നുപോയപ്പോൾ ആരാണ് വിജയത്തിന്റെ സോപാനത്തിൽ ഔദ്യോഗികമായി വിജയത്തിലേക്ക്